നിങ്ങളെ ഇഷ്ടമില്ലാത്തവരെ ഒറ്റനോട്ടത്തിൽ തിരിച്ചറിയാൻ സഹായിക്കുന്ന പ്രധാന ലക്ഷണങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങളെ വെറുക്കുന്ന ഒരാൾ അത് പ്രകടിപ്പിക്കുന്ന 5 സൂക്ഷ്മമായ ലക്ഷണങ്ങളിതാ. 1. നിങ്ങളിൽ നിന്ന് അകലം പാലിക്കുന്നത്. അവർ എപ്പോഴും നിങ്ങളോടുള്ള ശാരീരികവും വൈകാരികവുമായ അകലം നിലനിർത്താൻ ശ്രമിക്കും. 2. മുഖം തരാതിരിക്കുന്നത്. നിങ്ങളെ കാണുകയോ നിങ്ങളോട് സംസാരിക്കുകയോ ചെയ്യുമ്പോൾ അവർ മുഖത്തു നോക്കി സംസാരിക്കാൻ മടിക്കുകയും നേരിട്ടുള്ള സമ്പർക്കം ഒഴിവാക്കുകയും ചെയ്യും. 3. ഒറ്റവാക്കിൽ മറുപടി പറഞ്ഞ് ഒഴിഞ്ഞുമാറുന്നത്. നിങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ അവർ സംസാരിക്കുന്നത് പെട്ടെന്ന് അവസാനിപ്പിക്കാൻ വേണ്ടി ഒറ്റ വാക്കിലോ വളരെ കുറഞ്ഞ വാക്കുകളിലോ മാത്രം മറുപടി നൽകി സംഭാഷണത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ ശ്രമിക്കും. 4. പിന്നിൽ നിന്ന് കുത്തുകയും പരസ്യമായി നിസ്സാരവൽക്കരിക്കുകയും ചെയ്യുക. സ്വകാര്യമായി നിങ്ങളുടെ നേട്ടങ്ങളെ അംഗീകരിക്കുമെങ്കിലും ഒരു കൂട്ടത്തിലായിരിക്കുമ്പോൾ അവർ നിങ്ങളുടെ വിജയങ്ങളെ നിസ്സാരവൽക്കരിക്കുകയോ നിങ്ങളുടെ കഴിവുകളെക്കുറിച്ച് സംശയം ജനിപ്പിക്കുന്ന തരത്തിലുള്ള, ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഭാഗ്യമുള്ളതുകൊണ്ടാണ് ഇതൊക്കെ കിട്ടിയത് എന്ന തരത്തിലുള്ള പരോക്ഷമായ പരിഹാസങ്ങൾ പറയുകയോ ചെയ്യും. നിങ്ങളുടെ മുന്നേറ്റത്തെ തടയാനുള്ള അസൂയ ഇതിന് പിന്നിലുണ്ടാകാം. 5. സംസാരം തടസ്സപ്പെടുത്തുകയോ ബഹുമാനം കുറയ്ക്കുകയോ ചെയ്യുക. സംസാരത്തിനിടയിൽ അവർ നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് തടസ്സപ്പെടുത്തുകയോ നിങ്ങൾ പറയുന്ന കാര്യങ്ങളെ പെട്ടെന്ന് തള്ളിക്കളയുകയോ ചെയ്യും. ഇത് ഗ്രൂപ്പിൽ നിങ്ങളുടെ അഭിപ്രായത്തിന് വിലയില്ല എന്ന് വരുത്തിത്തീർക്കാനോ നിങ്ങളെക്കാൾ മികച്ചവരാണ് തങ്ങളെന്ന് സ്ഥാപിക്കാനോ ഉള്ള ശ്രമമായി കണക്കാക്കാം. നിങ്ങളുടെ വീക്ഷണങ്ങളോട് താൽപ്പര്യമില്ലായ്മയും ബഹുമാനക്കുറവുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ ലക്ഷണങ്ങൾ കാണിക്കുന്നവർക്ക് നിങ്ങളോട് അടുപ്പം കുറവാണെന്ന് മനസ്സിലാക്കാം.